കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയെ തുടർന്ന് കണിച്ചാർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിൽ. കണിച്ചാർ പഞ്ചായത്തിലെ മാവടിയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡിലേക്ക് പതിച്ചു. നെല്ലിക്കുന്നിലെ കാക്കരമറ്റം മല റോഡിന്റെ പാർശ്വഭിത്തിയും പൂർണ്ണമായും ഇടിഞ്ഞു വീണു.
കനത്ത മഴയിൽ കണിച്ചാർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. കണിച്ചാർ പഞ്ചായത്തിലെ മാവടിയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി മുഴുവനായും ഇടിഞ്ഞു റോഡിലേക്ക് വീണു. മാവടി സ്വദേശിയായ വക്കീൽ ഫിൻസിന്റെ വീടിനു മുൻപിലെ സംരക്ഷണ ഭിത്തിയാണ് മുഴുവനായും റോഡിലേക്ക് പതിച്ചത്. നെല്ലിക്കുന്നിലെ കാക്കരമറ്റം മല റോഡിന്റെ പാർശ്വഭിത്തിയും പൂർണ്ണമായും ഇടിഞ്ഞു വീണു. ഏകദേശം 20 മീറ്ററോളം റോഡാണ് ഇടിഞ്ഞു വീണത്. നിലവിൽ വാഹനയാത്ര ദുഷ്കരമാണ് ഈ ഭാഗത്ത്. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്നതും നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്നതുമായ റോഡാണ് നിലവിൽ അപകടാവസ്ഥയിലായത്. റോഡിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ട മുഴുവൻ നടപടികളും ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ കണിച്ചാർ പഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നെല്ലിക്കുന്ന് കാക്കരമറ്റം മല റോഡാണ്. ഈ റോഡിന്റെ പാർശ്വഭിത്തി പൂർണ്ണമായി ഇടിഞ്ഞുപോയി. ഏതാണ്ട് ഒരു 10-20 മീറ്ററോളം പൂർണ്ണമായി ഇടിഞ്ഞ് റോഡിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഇവിടെ KSEBയുടെ ഒരു പോസ്റ്റ് നിൽപ്പുണ്ട്. ആ പോസ്റ്റ് മാറ്റിയാൽ മാത്രമേ വണ്ടികൾക്ക് ഇവിടെ സുഖമായി കടന്നു പോകുന്ന സ്ഥിതി ഉണ്ടാവുള്ളൂ. അതെന്ന് വെച്ചാൽ കാറുകൾക്ക് മാത്രമോ ഓട്ടോറിക്ഷകൾക്ക് മാത്രമേ പോകാൻ പറ്റൂ എന്നുള്ളതാണ്. ഇവിടെ ധാരാളം മനുഷ്യർ, നൂറുകണക്കിന് ആളുകൾ പിന്നെ താമസിക്കുന്ന റോഡാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് 25 ലക്ഷം രൂപ മുടക്കി എന്റെ സൈഡ് ഇടിഞ്ഞുപോയ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് രണ്ട് സൈഡ് വാളെല്ലാം ചെയ്ത് കൃത്യമായി കൈകാര്യം ചെയ്ത റോഡാണ്. പക്ഷേ അതാണ് ഈ മഴക്കാലത്ത് വീണ്ടും ഇടിഞ്ഞിട്ടുള്ളത്.
കണിച്ചാർ പഞ്ചായത്തിലെ തന്നെ പൂളക്കുറ്റി, നെടുമ്പുറഞ്ചാൽ തുടങ്ങിയ മേഖലകളിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നു. വരും ദിവസങ്ങളിലും മഴ കനക്കുമോ എന്ന ഭീതിയിലുമാണ് പ്രദേശവാസികൾ. News bureau, Peravoor.